ഗാർണിയന് എന്തിനാ?
ഓ മുഖം ഇതാക്കാൻ വേണ്ടിട്ട്.
നെജിയോ?
എനിക്ക് നിക്ക് വീഡിയോ താല്പര്യം ഇല്ല എന്നിട്ട്.
ആ, ഏതാ കളി?
എന്നാ പിന്നെ കാണാൻ ഭംഗിയായിക്കോട്ടെ എനിക്ക്.
നജ. ഗായ്സ്, ഇൻസ്റ്റാ ന്യൂ ട്രെൻഡ് ഞങ്ങൾ ട്രൈ ചെയ്യുകയാണ്. ഉം, ആ. ഉം, ആ. ഉം, അങ്ങട്ട് ഉം, അങ്ങട്ട് ആ, നീ ചിരിച്ചോ.
അഴകൂറും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താര ഇരിയും പോലൊരു പുഞ്ചിരി നൽകൂല. അഴകോറും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ഉം, ചെന്താമര വിരിയും പോലൊരു ഉം, പുഞ്ചിരി നൽകൂ.
ഗൈസ്, വീണ്ടും.
ഉം, അഴകൂറും പെൺമൈനെ ഉം, കൊതിക്കുന്നു ഞാൻ നിന്നെ, ആ ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
Take one four three.
അഴകൂറും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
ഇത് ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. വീണ്ടും.
അഴകൂറും പെൺമൈനെ. ഏ, ചെങ്ങായി പോയോ? ഗൈസ്, ഞാൻ ഒറ്റക്കുള്ളതാണ്. അഴകൂറും പെൺമൈനെ ഉം, കൊതിക്കുന്നു ഞാൻ നിന്നെ, ഉം, ചെന്താമര വിരിയും പോലൊരു പുഞ്ചി. ഛേ, കൊളായി.
ഗൈസ്, നിങ്ങളെല്ലാവരും HOME ALONE one two three കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് HOME ALONE four ആണ്. ഇവിടെ അലോൺ ആയിട്ടുള്ളത് വേറെ ആരുമല്ല, ഞങ്ങൾ തന്നെയാണ് ഗൈസ്. അപ്പൊ HOME ALONE വീട്ടിൽ ആളില്ലാതെ എന്തൊക്കെ ചെയ്യുമെന്ന് കാണിച്ചു തരാം.
കാണിച്ചു.
എന്തോ ഇക്ക എവിടേക്കാണ്? ഇക്ക എന്താ തരുന്നത്?
സാധനം തരിക കാണുന്നില്ല.
കത്തിയാണോ?
കത്തി.
ആ ആ ഫ്രഷ് ഫ്രൈ.
ആ സാമാനം.
ഫ്രഷ് ഫ്രൈ കാണുന്നില്ല ഗൈസ്, ആകെ മുഞ്ചി.
ഇവിടെ ഇത് ഇതാക്കുക ടാസ്ക് ആക്കി.
അതാണ് അതിന്. We are squeezing this കക്കരിക്ക to എന്താണ്, ജ്യൂസ് അല്ലേ?
കുക്കുംബറടാ.
കുക്കുംബർ. ഇത് ബ്ലോഗറാണ് ചെത്തുന്നത്. ആളെ നിങ്ങൾ കണ്ടെന്ന് നെട്ടു, അതുകൊണ്ട് കാണിക്കുന്നില്ല. അതുകൊണ്ട്
We are going to make cucumber juice.
ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് ഇക്ക. ആദ്യം ഇത് വാഷ് ചെയ്തിരുന്നോ?
Yes.
Wash ചെയ്യണം, പിന്നെ കത്തി എടുക്കണം അല്ലേ? Second step.
I, wa- I washed it already. You haven't seen that?
മലയാളത്തിൽ പറയിക്കാം.
മലയാളം അറിയില്ലക്കാ.
ഹിന്ദി അറിയില്ല എല്ലാവർക്കും.
ഹിന്ദി ഹിന്ദി എനിക്കും അറിയില്ല.
What are talking? What are talking, man?
അച്ഛനെ ഓഫാക്കൂ.
അച്ഛനെ ഓണാണ്ടേ ഗൈസ്? വേറെ സസ്പെൻസ് ഉണ്ട്, കുറച്ച് കഴിഞ്ഞാൽ.
ആ, വാപ്പത്തി വാപ്പത്തി ഇതാകെ ദുരന്തമാവുന്ന അവസ്ഥയാണ്.
ഗൈസ്, മറ്റേ രണ്ടാൾക്കാരുടെ
ഇതെന്റെ ആൾക്കാർ ഇവിടെ പാലൊക്കെ വിട്ടാണ്. സീനാണോ?
വിളിച്ചോ വിളിച്ചോ എന്നിട്ട് പുറത്തുനിന്ന് വന്നല്ലോ. പോ പോ പോ.
കൊറോണ കൊണ്ട് കൊറോണ
ആ ആ, ആ.
ഞാൻ സ്കൂൾക്ക് പോവാന്.
അവിടെന്താ? ആ അങ്ങ- ആ പൊതുക്കോളി. ഞാൻ സ്കൂളിൽ വേക്കോ.
പോയിക്കോ.
അത് Guys, Akashvani red F M ഇവിടെ ഉണ്ട്.
അതാരാ?
കൊച്ചുണ്ടാക്കിയില്ലേ ദാദാ കാഹേ.
ഇവത് വ്ളോഗ് പറ്റി.
ഏ പോലെ ബസ്നാത്ത് കുടിച്ചു പോവാ, ബസ്നാത്ത് കുടിച്ചിട്ട് പോവാ. ബസ്നാത്ത ബസ്നാത്ത
അയ്യോ, വാങ്ങൊടുക്കാൻ നിങ്ങളെ പണിയപ്പോ
ഐസ്ക്രീം പോലെ ഉണ്ടാവും.
എന്തേ?
ഇങ്ങോട്ട് വാ.
ടാൻ ടാൻ ടരടടാ ടരടടടട.
അതല്ല പൊട്ട, ഇതിലാ ഇതിലാണ്. നേരത്തെ മൂടി പിടിച്ചിട്ടോ.
നമുക്കത് കുടിച്ചിട്ട് പോവാ.
ഒറ്റ അപ്പുറത്തൊന്ന് ഓണാക്കുവോ സ്വിച്ച്?
ഏതാ?
ആ.
എടാ, ഇതെടുത്തോ, ഇത് നിക്കണേ.
ആ.
ഏതാ?
ആ, ഇതടിക്കുവോ?
ബിരിയാണി. എന്താടാ നീ ഫ്ലാഷ് അടിക്കുന്നു? ഗൈസ്, പഞ്ചസാര ഇടാത്ത ജ്യൂസ് റെഡി.
മനസ്സിലാട്ടോ.
എന്താണ്? ഏ ഗൈസ്, പഞ്ചസാര ആഡ് ചെയ്തു. നമുക്ക് ആ സ്റ്റെപ്പ് മിസ്സായി.
എന്താണ് നിങ്ങൾ രണ്ടാളെ പരിപാടി? ഇതെന്താ
എങ്ങനെ കുടുംബം വെളുപ്പിക്കാം?
ഇതെന്താ പരിപാടി? ജ്യൂസ് അടിക്കുക?
ശരിക്കും അടിക്കില്ല. പിന്നെ
എന്തുകൊണ്ടാണ് അടിക്കുന്നത്? കക്കിടിയാ?
മിക്സി ഉണ്ട്.
അതല്ല ചോദിച്ചേ, എന്താ സാധനം?
ഏ കക്കി കുക്കുംബർ.
എന്താ? അതിനേക്കാൾ നല്ല ഞാലിപ്പോ എടുത്തൂടെ? ഷെയ്ക്ക് അടിച്ചുകൂടെ? ഷാർജ ഞാലിപ്പോനതാ.
നദിക്ക് ആഡ് ചെയ്ത പോരെ? ഞാനിപ്പോൾ ആഡ് ചെയ്.
എന്തേ മധുരല്ലല്ലോ.
ഒട്ടില്ല.
എന്നാ ഞാനിപ്പോ ആഡ് ചെയ്തേക്കുന്നല്ലേ?
അതിൽ അതിൽ
അതാ പുറമെ വീശിനടാ
അതൊന്നും ഇടണ്ടല്ലോ.
മിക്സഡാവും മിക്സഡാവും.
താഴത്തിലായിരുന്നോ?
ബോറാവും ചിലപ്പോ.
അതൊന്നുമില്ല, എൻ്റെ ഒപ്പം പറഞ്ഞാ ബോറല്ല. ഇതെന്താ ഇങ്ങനെ? ഇത് കൊറേ ആയാലോ ഇപ്പൊ ചെക്കിങ് പറഞ്ഞിട്ട് കൊറേ കേറ്റണേ. ആകെ അര കിലോ കുക്കുംബറുള്ളൂ.
വത്തക്ക അടിക്കാൻ ഞാൻ പറഞ്ഞ വത്തക്ക നല്ല രസമാണ്.
ഇത് കൊളാക്കി ഗായ്സ്.
വത്തക്ക നല്ല രസമാണ്.
എടാ ചെങ്ങ, ഇത് എത്ര മാതിരി ചെക്കിങ് എന്ന് പറഞ്ഞേ?
കുടിച്ചു നോക്ക്. കുറച്ച് മധുരം അടിച്ചാ
എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
എന്താ പറഞ്ഞല്ലോ?
ആ ഡയലോഗ് അടിക്കാനല്ലേ?
ആ
എന്ത് പൊട്ടത്തിനാ പറയണേ?
ആ അപ്പൊ പറയാണ് ഗായ്സ്, ഇത് കക്കരിക്ക ജ്യൂസ് അരിപ്പെടുത്ത് അരിക്കാൻ. എന്നാ പിന്നെ കേക്ക് വെള്ളം കുടിച്ചാ പോരെ.
അതെ.
ചെയ്ത് നോക്കി.
വളരെ ശോകം.
അതാ വിചാരിച്ചിട്ടുണ്ടല്ലോ.
ട്വന്റി ടു ഫീമെയിൽ
ഇത് ചേച്ചി.
എല്ലാം ഇവിടെ വളരെ പെട്ടെന്ന് ഗായ്സ്. ഞങ്ങൾ വളരെ ക്ലീനിങ് ആണ് ഇവിടെ. ഇക്ക എല്ലാം കഴിഞ്ഞേക്കാം. നല്ലൊരു മോനാണ് ഗായ്സ്,
കഴിഞ്ഞ പല
വളരെ ഫ്രണ്ട്ലി ആണ്,
ഫ്രണ്ടിലാണ്.
വെരി ബ്രാഡ്ലി ആണ്. ഇവിടെ പലതരം പലഹാരമുണ്ട്. പഴയൊരു റേഡിയോ ഉണ്ട്, പഴയ പപ്പടമുണ്ട്. ഇത് എണ്ണയിലിട്ടാൽ വലുതാകും.
പഴയ പപ്പടം.
അത് എണ്ണയിലിട്ടാൽ വലുതാകും.
കിളി.
ഇത് കഴിഞ്ഞ അരമണിക്കൂറായിട്ട് ഒരേ ചൊറ്റില്ല ഗായ്സ്. നാരായണയുടെ ബഷീർ നാരായണയ്ക്ക് കൊടുത്ത
ഇതാ അതൊരു കാലില്ലേ, കൊറേ കാലിട്ടില്ല.
ഇത് ചിപ്സ് ആണ് ഗായ്സ്. ആ വീഡിയോ ഇട്ടേച്ചണ്ടേ? ആ വീഡിയോ കണ്ടില്ലേ?
യൂട്യൂബിലല്ലേ?
തുള്ളി കഴുക്കുന്ന കുഞ്ഞിപ്പഴം വേഗം കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വരെ പോവാം ഗൈസ്. ഈ ജ്യൂസ് കുടിക്കാൻ വേണ്ടി മുപ്പത്താറ് കിലോമിറ്റർ താണ്ടി ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്.
അപ്പൊ അതാ മുകളിലാക്കി തരാം. ഫോട്ടോ എടുക്കാൻ പറ്റിയ ഐറ്റം കാണിച്ചു തരാം.
ഗ്യാസ് ഗൈസ്, ഞങ്ങൾ ഒഴുക്കുകയാണ് ഗൈസ് കക്കരി ജ്യൂസ്.
നിൽക്കുന്നു, മതി, നിൽക്കും.
വാ, അൾട്ടിമേറ്റ് ആയിരുന്നു.
ക്യാപ്പച്ചീനോ എങ്ങനെയാണല്ലോ? ക്യാപ്പച്ചീനോ ആക്കുമ്പോ ക്യാപ്പ-
ക്യാബേജ് ജ്യൂസോ? ഞാൻ വേണ്ട, രണ്ട് ഗ്ലാസ്
മതി മതി.
അത്
ഗായ്സ്. ബൂസ്റ്റ് ഇട്ട് കഴിഞ്ഞ ഗായ്സ്. ഇവിടെ കൂടുതൽ ആളുകളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ജ്യൂസ് വളരെയധികം കുറച്ചേ പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ ഗ്ലാസ് ഞാൻ എടുക്കുന്നു ഗായ്സ്.
അവിടെ ഓർക്കൊക്കെ എടുക്ക്.
Thank you. അങ്ങനെ ജ്യൂസ് എങ്ങനെയുണ്ട്?
ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ പറയാം.
എങ്ങനെ വിളിക്കാം? കൊള്ളാമോ?
വളരെ നന്നായിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്. ഇവിടെ ഇവിടെ കായ വറുത്ത ഏറ്റവും തിരക്കിലാണ്. നിൽക്കാം.
ഫിനു ഇവിടെ അയിഞ്ഞാടുകയാണ്, ആറാടുകയാണ്. ഏതാ കിളി അങ്ങനെ? ആ കാട്ട്.
ആ പാടുകയാണ്.